നമസ്കാരം. october 18 മുതൽ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അവിടെ കുറച്ചു കാലയളവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഏകദേശം 45 മുതൽ 50 ദിവസം വരെയാണ് അതിൻ്റെ ഉച്ചരാശിയിൽ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നത്. വ്യാഴം കർക്കിടകം രാശിയിൽ തുടരുന്നത് 2025 october 18 മുതൽ 2025 ഡിസംബർ 5 വരെയുള്ള കാലയളവാണ്. ഈ വർഷത്തെ വ്യാഴത്തിന്റെ രാശിമാറ്റം അതിചാരം എന്ന പ്രത്യേകത കാരണം സാധാരണഗതിയിൽ നിന്ന് വ്യത്യാസമുണ്ട്. പ്രധാനമായും വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുമ്പോൾ പൊതുവെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയുകയും ശുഭഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് ജ്യോതിഷ പ്രമാണം. എങ്കിലും ജ്യോതിഷപ്രകാരം വ്യാഴം ജന്മരാശിയിൽ നിന്ന് ചില അനിഷ്ടഭാവങ്ങളിൽ സ്ഥിതി സഞ്ചരിക്കുന്നത് പൊതുവെ പ്രതികൂലമായോ ഗുണദോഷ സമ്മിശ്രമായോ ആണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ ചില കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് വരുന്നുണ്ട്. അതായത് ഈ വ്യാഴമാറ്റം അനുസരിച്ച് ദോഷകരമായ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ ഇത് പൊതുവായ ഫലമാണ് പറയുന്നത്. നിങ്ങളുടെ ജാതകപ്രകാരം ചില മാറ്റങ്ങൾ ഉണ്ടാകാം. അതിൽ ആദ്യത്തെ കൂറ് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം ചേർന്നതാണ് ചിങ്ങക്കൂറ്. അവർക്ക് ദ്വാദശത്തിലാണ് വ്യാഴം സംക്രമിക്കുന്നത്. അതായത് 12-ാം ഭാവത്തിലേക്കാണ് അവരുടെ വ്യാഴം മാറിയിരിക്കുന്നത്. പൊതുവെ ഗുണഫലങ്ങൾ ഉണ്ടാക്കുമെങ്കിലും പ്രതികൂലമായ ഫലങ്ങൾ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുക എന്നതാണ്. കാരണം ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് ഒരുപാട് സാമ്പത്തിക ചിലവുകൾ നിങ്ങളുടെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ഭവിക്കുന്നതാണ്. വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഇവിടെ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കാതെ പോകും. ജോലിയിലും മറ്റുമാണെങ്കിൽ പ്രമോഷനും മറ്റും ലഭിക്കേണ്ട കാലഘട്ടം ഈ ഒരു സമയമാണെങ്കിൽ തള്ളിപ്പോവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ ഈ കാലഘട്ടങ്ങളിൽ അത്യാവശ്യമാണ്. ചിലവ് വർദ്ധിക്കുമെങ്കിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നതിനാൽ കടബാധ്യതകൾക്ക് ആശ്വാസം ലഭിക്കാനും അതിലൂടെ നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാകുവാനും സാധ്യത കൂടുതലാണ്. ഇനി അടുത്ത കൂറുകാർ കന്നിക്കൂറുകാരാണ്. ഉത്രത്തിന്റെ അവസാന പാദവും അത്തം ചിത്തിരയുടെ ആദ്യ പാദവും ചേർന്നതാണ് കന്നിക്കൂറുകാർ. ഇവർക്ക് ഷഷ്ഠത്തിലാണ് വ്യാഴം സംക്രമിക്കുന്നത്. അതായത് ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പ്രധാനമായും രോഗം, ശത്രുശല്യം, കടബാധ്യത എന്നിവയുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾ അനുഭവപ്പെടുന്നതാണ്. അതുകൂടാതെ ഏത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം അനുഭവപ്പെടുന്നതാണ്. രോഗങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ നമ്മളുടെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ അത് കഴിവതും ശ്രദ്ധിച്ച് വേണം നീങ്ങുവാനായിട്ട് ഈ കാലയളവിൽ. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഈ ഒരു കാലയളവിൽ തടസ്സങ്ങൾ നേരിടാം. അതായത് വിവാഹകാര്യമായിരിക്കും, അല്ലെങ്കിൽ ജോലി സംബന്ധം. കന്നിക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം അനിഷ്ടപ്രദമാകുന്നുണ്ട്. എങ്കിലും ഉച്ചസ്ഥിതിയായതിനാൽ ദോഷഫലം ലഘൂകരിക്കപ്പെടുന്നുണ്ട്. ഇനി അടുത്തതായി ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽപാദം അടങ്ങിയതാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമത്തിലാണ് സംക്രമിക്കുന്നത്. അതായത് എട്ടാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ധനുക്കൂറുകാർക്ക് പൊതുവെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അലച്ചിൽ സാധ്യത കൂടുകയും ചെയ്യുന്നതാണ്. അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കുറയുകയും മാനസിക സമ്മർദ്ദം വളരെയധികം ഈ സമയത്ത് അധികരിക്കുകയും ചെയ്യുന്നതാണ്. ഈ സമയത്ത് മാനസിക സമ്മർദ്ദം മറ്റും കുറയ്ക്കുവാനായിട്ട് യോഗ, മെഡിറ്റേഷൻ പോലുള്ളത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നാമജപാദികൾ ചെയ്യുന്നതും അത്യുത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളിലെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഒരു പരിധിവരെ പ്രതികൂലത്തെ അനുകൂലമായി മാറ്റുവാനും നമുക്ക് കഴിയുന്നതാണ്. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലായതിനാൽ അഷ്ടമത്തിലെ ദോഷഫലങ്ങൾ കുറയുവാൻ സാധ്യതയുണ്ട്. വ്യാഴമാറ്റം പ്രതികൂലമായി വരുന്നവർക്ക് ദോഷപരിഹാരമായി മഹാവിഷ്ണു ഭജനം ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കാൻ കഴിയുന്നവർ ജപിക്കുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അവിടെ നെയ്വിളക്ക്, പാൽപ്പായസം അങ്ങനെ തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ശ്രീരാമക്ഷേത്രങ്ങളിൽ പോകുന്നവർ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ജ്യോതിഷഫലങ്ങൾ പൊതുവായി പറയുന്നവയാണ്. ഓരോ വ്യക്തിയുടെയും ജനനസമയത്തെയും ജാതകത്തിലെ ദശാപഹാര കാലവും കണക്കിലെടുത്താണ് ഫലങ്ങൾ. അനുകൂലമായ സമയവും പ്രതികൂലമായ സമയത്തും നാം ഭഗവത് ഭജനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.